ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരത്തിന് വേണ്ടി ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു സബോള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് വേണം ഈ ഒരു പലഹാരത്തിന് എടുക്കാനായിട്ട്. അരിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ഒറ്റ ഒറ്റയായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒരു ഗ്രേറ്ററിലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നീളത്തിൽ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോരുത്തർക്കും എത്രയാണോ പലഹാരം വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഒരു അര സ്പൂൺ അളവിലുള്ള മുഴുവൻ കുരുമുളകും ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് രണ്ട് കോഴിമുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഇനി അങ്ങനെ പൊടികൾ ഇട്ട് കൊടുക്കണം എന്ന് നിർബന്ധമുള്ളവർക്ക് ഇട്ട് കൊടുത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇനി അടുത്തതായി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുക്കാത്ത അരിപ്പൊടിയിലും ചെയ്തിട്ടെടുക്കാം, അത് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവർ പൊടിയിൽ ചെയ്തിട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം, അതും നല്ല ടേസ്റ്റാണ്. ഒട്ടും തന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. മുട്ടയുടെയും ആ ഒരു കിഴങ്ങിൻ്റെയൊക്കെ നനവ് തന്നെ മതിയാവും. ഇപ്പോൾ ഞാനിതെല്ലാം നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല, ഇപ്പം തന്നെ ഓണാക്കി കൊടുക്കണ്ട. ഇതുപോലെ പാൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നെയ്യിലോ ബട്ടറിലോ ഒക്കെ തയ്യാറാക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്തിട്ടെടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡാക്കിയതിന് ശേഷം അതിലേക്ക് ഈ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് മുഴുവനായി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകിൽ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ച് വെച്ചിട്ടോ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ നന്നായി പരത്തി കൊടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ മാത്രം വെച്ച് കൊടുക്കുക. ഇത് വേവാനായി എത്ര സമയം എടുക്കുന്നോ അത്രയും സമയം വരെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക. ഇനി നമുക്കിതൊന്ന് വെന്ത് കിട്ടാനായിട്ട് അടച്ചു കൊടുക്കാം.
ഒരു ആറ് ഏഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു രണ്ട് സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം കൂടി എണ്ണയിൽ കിടന്ന് വെന്ത് കിട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഞാനിതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഭാഗമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളകി കിട്ടും. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഫ്ലെയിമിൽ തന്നെയാണ് ഈ ഭാഗവും വെന്ത് കിട്ടേണ്ടത്. ഒരു നാല് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. ഇപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം റെഡിയായി. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.